മൂന്നാറിൽ കാട്ടാനാക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടു. അക്രമത്തിൽ രണ്ടു പേർക്ക് പരിക്കേറ്റു. ഓട്ടോറിക്ഷ ഡ്രൈവറായ മണിയാണ് മരിച്ചത്. മൂന്നാറിൽ നിന്നും കന്നിമല ടോപ്പ് ഡിവിഷനിലേക്ക് ഓട്ടോറിക്ഷയിൽ സഞ്ചരിക്കുന്നതിനിടെയായിരുന്നു കാട്ടാനയുടെ ആക്രമണമുണ്ടായത്. സംഭവത്തിൽ പ്രതിഷേധിച്ച് കെ ഡി എച്ച് വില്ലേജ് പരിധിയിൽ എൽ ഡി എഫ് നടത്തുന്ന ഹർത്താൽ പുരോഗമിക്കുകയാണ്. റോഡ് ഉപരോധമടക്കമുള്ള പ്രതിഷേധ പരിപാടികൾക്ക് കോൺഗ്രസും നേതൃത്വം നൽകും.
ഇന്നലെ രാത്രി ഒൻപതരയോടെയായിരുന്നു സംഭവം. മൂന്നാറിൽ നിന്ന് കന്നിമല എസ്റ്റേറ്റ് ടോപ്പ് ഡിവിഷനിലേക്ക് പോയ ഓട്ടോറിക്ഷയ്ക്ക് നേരെയാണ് കാട്ടാനയുടെ ആക്രമണമുണ്ടായത്. എസ്റ്റേറ്റ് മാനേജർ ബംഗ്ലാവിന് സമീപം നിലയുറപ്പിച്ചിരുന്ന കാട്ടാന ഓട്ടോറിക്ഷയുടെ ശബ്ദം കേട്ട് പാഞ്ഞടുക്കുകയും ആക്രമിക്കുകയുമായിരുന്നു. വാഹനം ഓടിച്ചിരുന്ന മണി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ തുമ്പിക്കൈ ഉപയോഗിച്ച് ആന അടിച്ചിട്ടു. ഓടയിൽ വീണ മണിയെ വീണ്ടും ആക്രമിച്ചു. വാഹനത്തിൽ മണിയെ കൂടാതെ കൊച്ചുകുട്ടി ഉൾപ്പെടെ വേറെയും ആളുകളുണ്ടായിരുന്നു. ഇവർ ഓട്ടോറിക്ഷയുടെ അടിയിലകപ്പെട്ടു.
சின்னத்தோட பங்களாவுக்கு முன்னாடி யானை நின்றுச்சு. அங்கிட்டிருந்து வந்ததே சரின்னு துப்புச்சங்கைட்டு அப்படியே அமுக்கிருச்சு. அந்த அண்ணன் அப்படியே கீழே விழுந்துருச்சு. டிரைவர் அண்ணன். ரெண்டு ஹிந்திக்காரவங்க அப்படியே வெளியே போயிட்டாங்க. எங்கள் வீட்டுக்காரர் கொஞ்ச நேரம் கழிச்சு அந்த கம்பி எல்லாம் சேர்ந்து அப்படியே அந்த கொம்போடு அமுக்கிருச்சு. நானும் என் பிள்ளை எல்லாரும் கத்துனோம். அந்த என் என் வீட்டுக்காரர் அப்படியே இறங்கிட்டாரு. எப்படியோ தப்பிச்சு போய் அங்கிட்டு கீழே விழுந்துட்டாரு. அந்த அண்ணனை அப்படியே தூக்கி தூக்கி போட்டுச்சு. பாவம் அந்த அண்ணன் என்ன பாடுபட்டு.
സംഭവശേഷം പ്രദേശത്തു കൂടിയെത്തിയ ജീപ്പ് ഡ്രൈവറാണ് രക്ഷാപ്രവർത്തനം നടത്തി മണിയെയും മറ്റുള്ളവരെയും ആശുപത്രിയിൽ എത്തിച്ചത്. ആശുപത്രിയിൽ എത്തിച്ച ശേഷമാണ് മണി മരണപ്പെട്ടത്. കാട്ടാന ആക്രമണത്തിൽ പ്രതിഷേധിച്ച് ഇന്ന് രാവിലെ മുതൽ കെ ഡി എച്ച് വില്ലേജിൽ എൽ ഡി എഫ് ഹർത്താലിന് ആഹ്വാനം ചെയ്തു.
இப்படி தொடர்ச்சியாக இந்த மாதத்திலே மூன்று பேர்கள் மரணப்பட்டுக் கொண்டிருக்கின்றார்கள். ஆனால் கேரள ஃபாரஸ்ட் யாதொரு நடவடிக்கையும் எடுக்காத காரணத்தால் நம் சர்க்கார் சரியான நடவடிக்கை எடுக்க வேண்டும் என்பதை வலியுறுத்தி கொண்டு எல்டிஎஃபின் சார்பாக மூணார் வில்லேஜில் ஹர்த்தால் அறிவிக்கப்பதற்காக தீர்மானிக்கப்பட்டிருக்கின்றது என்பதை தெரிவித்துக் கொள்கின்றேன்.
വനംവകുപ്പ് ഓഫീസുകൾക്ക് മുമ്പിലെ സമരങ്ങളും റോഡ് ഉപരോധമടക്കമുള്ള പ്രതിഷേധ പരിപാടികൾക്കും കോൺഗ്രസും ആഹ്വാനം ചെയ്തിട്ടുണ്ട്.
എസ്റ്റേറ്റ് മേഖലകളിൽ കഴിഞ്ഞ കുറേ മാസങ്ങളായി വന്യമൃഗങ്ങളുടെ ആക്രമണത്തിലൂടെ ജീവഹാനികൾ സംഭവിക്കുന്നത് നിത്യസംഭവമാണ്. മൂന്നാറിൽ നിന്ന് കന്നിമല വീട്ടിലേക്ക് ചെന്ന ടോപ്പ് ടോപ്പ് ഡിവിഷനിലേക്ക് ചെന്ന ഓട്ടോയെ കാട്ടാന ആക്രമിച്ചതിലൂടെ ഒരു സഹോദരൻ മരിക്കുകയും മൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് നിത്യസംഭവമായതോടെ ഇതിനെതിരെ ശക്തമായ സമരപടി പരിപാടികൾക്ക് കോൺഗ്രസ് പ്രസ്ഥാനം നേതൃത്വം നൽകുന്നതോടൊപ്പം തന്നെ റോഡ് ഉപരോധം ഉൾപ്പെടെയുള്ള സമരങ്ങൾക്ക് നേതൃത്വം നൽകുന്നു.
News bureau, Adimali.